നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതോടെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ബിജെപിക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നത്. തങ്ങൾ തോൽക്കുമോ എന്ന ഭയം ഇതിനോടകം തന്നെ ബിജെപിയിലെ പല ഉന്നത നേതാക്കളെ പോലും പിടിച്ചു കുലുക്കുന്നുണ്ട്. ഇത്രയും കാലം രാജ്യത്ത് അട്ടിമറി നടത്തിക്കൊണ്ട് മാത്രമാണ് അധികാരത്തിലേറിയത് എന്ന സത്യം അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പേടി അവരെ അലട്ടുന്നത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മാത്രം വോട്ട് പിടിക്കാൻ അറിയുന്ന ബിജെപിക്ക് കഴിഞ്ഞ 10 വർഷമായി എടുത്തു പറയത്തക്ക വിധം വികസനം പോലുമില്ല. അതുകൊണ്ട് തന്നെ എക്കാലത്തെയും പോലെ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജാതി, മതം, ഹിന്ദുത്വം, ക്ഷേത്രങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തെ ബിജെപി പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. പല സംസ്ഥാനങ്ങളിലും വർഗീയത കലർത്തിയാണ് ബിജെപി സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥന നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ നിരവധി പരാതികളാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് ഇന്നലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ബിജെപി യുവ നേതാവ് തേജസ്വി സൂര്യക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തു എന്നാണ് റിപ്പോർട്ട്. ബംഗളൂരു സൗത്തിൽ വീണ്ടും മത്സരിക്കുന്ന സൂര്യ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നുവെന്ന പരാതിയിലാണ് കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്. ബിജെപി യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയാണ് തേജസ്വി സൂര്യ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാരോപിച്ച് ബംഗളൂരു ജയനഗർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ. എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേസിന് ആസ്പദമായ തെളിവ്. മതം പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചുവെന്നാണ് കമ്മീഷൻ പറയുന്നത്. കർണാടകയിൽ ആകെ 28 സീറ്റിൽ ബാംഗ്ലൂരു സൗത്ത് ഉൾപ്പെടെ 14 ഇടത്താണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ബാക്കി 14 ഇടത്ത് മെയ് 7-ന് മൂന്നാം ഘട്ടത്തിലാണ് വോട്ടിംഗ് നടക്കുക. ബിജെപിയുടെ തീപ്പൊരി നേതാവാണ് തേജസ്വി സൂര്യ. 1996 മുതൽ 2014 വരെ മുൻ കേന്ദ്രമന്ത്രി അനന്ത്കുമാർ തുടർച്ചയായി 6 തവണ പാർലമെന്റിൽ പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ബാംഗ്ലൂരു സൗത്ത്. 2019-ൽ ഇവിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ബി കെ ഹരിപ്രസാദിനെ 3.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചാണ് സൂര്യ പാർലമെന്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവ് സഹിതമാണ് ഇപ്പോൾ തേജസ്വി സൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മോദിക്കും ബിജെപിക്കും ഏൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ് ഈ നടപടി.